സിനിമ സീരിയൽ താരം Poojappura Radhakrishnan സാറ് ഇപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജഗതി സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കാൻ പോവുകയാണ്. അപ്പൊ ഒരു പുതിയ വേഷത്തിലോട്ട് കടക്കുകയാണ്, രാഷ്ട്രീയ വേഷം. എങ്ങനെ തോന്നുന്നു സാറിന്?
അത് സിനിമയിൽ രാഷ്ട്രീയം വേഷമൊക്കെ ചെയ്തിട്ടുണ്ട്.
ഏത് സിനിമയിലായിരുന്നു?
ജോഷി സാറിന്റെ ലയൺ എന്ന് പറയും, അതിലുണ്ടായിരുന്നു.
ആ,
അത് നല്ല ഒരു ദിലീപും എല്ലാം ഉള്ളതാണ്.
ഒരു കലാകാരൻ എന്ന നിലയിൽ ജഗതിയിലാണ് മത്സരിക്കാൻ പോകുന്നത്. നമ്മുടെ സ്വന്തം ജഗതി ശ്രീകുമാർ ചേട്ടന്റെ ജഗതി. അപ്പൊ അവിടെ മത്സരിക്കാൻ പോകുമ്പോ സാറിന് പെട്ടെന്ന്
എനിക്ക് ഒരുപാട് പഴയ ഓർമ്മകൾ വരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട ജഗതി ചേട്ടനുമായിട്ടുള്ള ഒരുപാട് ബന്ധങ്ങളുണ്ട്. ഞാൻ പത്മരാജൻ സാറിനോടൊപ്പമൊക്കെ വർക്ക് ചെയ്തിരുന്ന സമയത്ത് ജഗതി ചേട്ടൻ പിന്നെ ഇന്നലെ എന്ന് പറഞ്ഞ അതിലൊരു വേഷമൊക്കെ ചെയ്തു. ഒരു തമിഴ് തമിഴ് കച്ചവടക്കാരനായിട്ട്. പക്ഷേ എൻ്റെ പത്മരാജൻ സാറ് എഴുതി സ്ക്രിപ്റ്റ് എഴുതി കഴിഞ്ഞാൽ ഒരാളിനെ കൊണ്ടുപോലും ഒരക്ഷരം മാറ്റി പറയുകയില്ല, മാറ്റി പറയുകയില്ല. പക്ഷേ അപ്പൊ ഞാനാണ് ഈ സ്ക്രിപ്റ്റ് ഈ ഡയറക്ടോറിയൽ സൈഡിൽ എഴുതി വെക്കുന്നത്. അദ്ദേഹത്തിന്റെ സ്ക്രിപ്റ്റ് ഞാൻ ഈ ഡയറക്ടോറിയൽ സൈഡിൽ എഴുതി വെക്കും. അപ്പൊ എഴുതി വെക്കുന്നതനുസരിച്ച് വന്ന് എഴുതിക്കൊണ്ടിരുന്നപ്പോഴേ ജഗതിയുടെ ക്യാരക്ടറിന്റെ ഇത് മുഴുവൻ വൻ ഗ്യാപ്പ്. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇനി എന്ത് പറ്റിയെന്ന് എനിക്കറിയാൻ വയ്യാതെ ഞാൻ അദ്ദേഹത്തിനെ ചെന്ന് കണ്ട് ചോദിച്ചു, സാർ മറ്റേ ജഗതിയുടെ ക്യാരക്ടറിന്റെ സ്ക്രിപ്റ്റ് എഴുതിയില്ല. ആ ആശ, അത് ജഗതി ചെയ്തോളൂ, ജഗതി പറഞ്ഞോളൂ. കാരണം ജഗതിക്ക് മാത്രം കൊടുക്കുന്ന ഒരു പ്രത്യേക ആനുകൂല്യമാണ് അത്. തമിഴ് ഇത് വന്നപ്പോഴേ അദ്ദേഹം അതനുസരിച്ച് പറയട്ടുണ്ടായിരുന്നു. വേറെ ഒരു മനുഷ്യർക്ക് പോലും, ശ്രീ മമ്മൂട്ടിക്ക് പോലും ഒരക്ഷരം മാറ്റി പറയാനായിട്ട് കഴിയും.
അപ്പൊ ജഗതി ചേട്ടൻ ഇനി എന്നും ഓർക്കാം, ജഗതിയിൽ തന്നെ മത്സരിച്ചു.
അല്ല, അത് മാത്രമല്ല, പിന്നെ എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ജഗതി ചേട്ടനുമായിട്ട് ഞാൻ ഒരുപാട് ക്യാരക്ടർ ചെയ്തു. ഒരു ക്യാരക്ടർ ഉത്സവമേളം എന്ന് പറഞ്ഞ ഒരു സിനിമയിൽ ചെയ്ത് അത് ലോകം മുഴുക്കും കറങ്ങി നടന്നാണ്. മുപ്പത് മുപ്പത്തി അഞ്ച് വർഷത്തോളമായിട്ടും ഇപ്പോഴും അത് വന്നുകൊണ്ടിരിക്കുകയാണ്.
ചേട്ടൻ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുമെന്ന് ആരും വിചാരിച്ചില്ല, ആരും പെട്ടെന്നായിരുന്നു അല്ലേ?
ഞാനും വിചാരിച്ചില്ല രാഷ്ട്രീയം. അതാണ് അതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. എന്നെ രാഷ്ട്രീയക്കാരനാക്കിയത് എൻ്റെ ഞാൻ എൻ്റെ പാർട്ടിയാണ് കേരള കോൺഗ്രസ് ബി, അതിൻ്റെ chairman Shri K V Ganesh Kumar. അദ്ദേഹമാണ് എന്നെ രാഷ്ട്രീയക്കാരനാക്കിയത്. ആക്കിയെന്ന് പറഞ്ഞാൽ അപ്പോഴും ഒന്നും വിചാരിച്ചില്ല. ഇപ്പോഴീ തദ്ദേശ സ്വയംഭരണ വകുപ്പിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വന്നപ്പോഴാണ് ഓട്ടോമാറ്റിക്കായി രാഷ്ട്രീയക്കാരനായത്.
നമ്മുടെ ഗതാഗത മന്ത്രി ഗണേഷ് കുമാറാണ് സാറിനെ രാഷ്ട്രീയത്തിലോട്ട് കൊണ്ടുവന്നതെന്ന് കേട്ടിരുന്നു. അതിനെ കുറിച്ച് നമ്മുടെ ഗസ്റ്റിനോട് സാർ എടുത്തിരിക്കുന്നത്. അപ്പൊ
അല്ല, അദ്ദേഹം കൊണ്ടുവന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ തിരുവനന്തപുരത്തെ പിന്നെ കേരള കോൺഗ്രസ് ബിയുടെ ജില്ലാ പ്രസിഡന്റാണ്.
ആ.
അത് അദ്ദേഹം ആക്കിയതാണ്.
ഓ.
ആ അപ്പൊ ഈ ജില്ലാ പ്രസിഡന്റ് എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിന് അല്ല തിരുവനന്തപുരത്തിന് പതിനാല് നിയോജക മണ്ഡലങ്ങളുണ്ട്. ആ പതിനാല് നിയോജക മണ്ഡലങ്ങളിലെയും നമ്മുടെ മെമ്പർമാരെ അവരെ ഇതിൽ വരികയും അവരെ നമ്മൾ കൂടുതൽ ആകർഷിക്കുകയും ചെയ്യുന്ന ഒരു ഇതാണ്. അപ്പം പ്രത്യേകിച്ച് എന്നെ അറിയാമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഇങ്ങനെയുള്ള ഒരു ഇത് വന്നതാണ്.
ജനങ്ങൾക്കിടയിൽ നിന്നിപ്പോ എങ്ങനെയായിരുന്നു പ്രതികരണമൊക്കെ? എങ്ങനെയാണ് ജനങ്ങൾക്ക് ജനങ്ങൾക്കിടയിൽ നിന്നുള്ള ഒരു പ്രതികരണങ്ങളൊക്കെ ഇപ്പൊ എങ്ങനെയാണ്? എന്താവശ്യമാണ് അവരിപ്പോ ഉന്നയിക്കുന്നത്?
ജനങ്ങളുടെ ഇടയിലുള്ള പ്രതികരണങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെല്ലുമ്പോഴേ കാണാം അവര് നമ്മളെ ഇഷ്ടപ്പെടുന്നത്.
ആ.
ഭയങ്കര മുഖമൊക്കെ ഒരുമാതിരി ഗൗരവമായിട്ടൊക്കെ ഇരിക്കും. പക്ഷെ ഞാൻ പൂജപ്പുര രാധാകൃഷ്ണൻ ആർട്ടിസ്റ്റാണ് എന്നെല്ലാം പറയുമ്പോൾ ആ മുഖം മാറുന്നത് കണ്ട് ഞാൻ ആത്മസംതൃപ്തി അടയുകയാണ് ചെയ്യുന്നത്.
നല്ല അനുഗ്രഹമായിട്ട് കാണുന്നത്.
അത്ര
അപ്പൊ വിജയ സാധ്യത, വിജയിക്കുമ്പോഴുള്ള പ്രതീക്ഷയിലാണ് വിജയ സാധ്യത.
തീർച്ചയായിട്ടും വിജയിക്കും, വിജയിക്കാതിരിക്കാൻ വഴിയില്ല.
ശരി
അവരെ എല്ലാവരും കൂടെ വിചാരിച്ചാൽ.
ശരി.